ഹായ്, ഹലോ, നമസ്കാരം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന hospital ചെലവുകളെ ഗണ്യമായി കുറയ്ക്കുന്നതിന് ഏറ്റവും സഹായകരമായ ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്. സാമ്പത്തികമായി ഉയർന്ന ആളുകൾ പോലും എന്തെങ്കിലും hospital ചെലവ് വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇത്തരം അവസരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു അത്താണിയായിരുന്നു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡായിരുന്നു R S B Y card. ഈ R S B Y card ഇപ്പോൾ പുതുതായി എടുക്കുവാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുവാൻ സാധിക്കുമോ? അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ A to Z info വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനായിരുന്നു R S B I card launch ചെയ്തത്. ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിൽപ്പെട്ട ബി പി എൽ കാർഡുടമകൾക്ക് വർഷം മുപ്പതിനായിരം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് ആയിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ആയുഷ്മാൻ ഭാരത് യോജന, അതായത് P M J Y എന്ന് നാമകരണം ചെയ്തു. രണ്ടര ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള എല്ലാ ആളുകൾക്കും അഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് പരിരക്ഷയാണ് P M J Y. രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ R S B Y കാർഡുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും P M J Y card ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ആളുകൾക്കും P M J Y card ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവസാനമായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് P M J Y card renewal വന്നിട്ടുള്ളത്. R S B Y കാർഡുള്ള സമയത്ത് ഒരു കുടുംബത്തിന് മൊത്തത്തിൽ ഒരു കാർഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് പിന്നീട് P M J Y card ആയതിനു ശേഷം ഓരോ വ്യക്തികൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാർഡാണുള്ളത്. അതുപോലെ തന്നെ ഏതൊരാൾക്കും വെബ്സൈറ്റ് മുഖേന നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, അതായത് P M J Y card ഉണ്ടെങ്കിൽ നിഷ്പ്രയാസം ഫോണിൽ ഒ ടി പി അയച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കാർഡാക്കി സൂക്ഷിക്കാവുന്നതാണ്. ആർ എസ് ബി ഐ കാർഡിൽ ഉള്ളതുപോലെ പ്രത്യേക സുരക്ഷാ ഫീച്ചേഴ്സുകളൊന്നും പി എം ജെ വൈ കാർഡിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് റിന്യൂവൽ വന്നിട്ടുള്ളത്. അതിനുശേഷം പുതുക്കുവാനോ അതുപോലെ പുതിയെടുക്കുവാനോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ രണ്ടായിരത്തി പത്തൊമ്പതിനോ അതല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലോ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് റിന്യൂ ചെയ്തിട്ടുള്ള ഏതൊരാൾക്കും സൈറ്റ് വെബ്സൈറ്റ് മുഖേന നിഷ്പ്രയാസം P M J Y card download ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും hospital എമർജൻസി വരികയാണെങ്കിൽ ഇത്തരം ആളുകൾക്ക്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലോ അതല്ലെങ്കിൽ പത്തൊൻപതിലോ പുതുക്കിയ ആളുകൾക്ക് hospital ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം പ്രചരിപ്പിക്കുന്ന ഒരു ന്യൂസാണ് അക്ഷയ സെൻറ്റർ മുഖേന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കാം, അതല്ലെങ്കിൽ അൻപത് രൂപ മാത്രം മുടക്കി അക്ഷയ സെൻറ്റർ മുഖേന ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാമെന്നുള്ളത്. നിലവിൽ അക്ഷയ സെൻറ്റർ വഴി ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ ഒരു updation ഉം വന്നിട്ടില്ല. അതുപോലെ തന്നെ ആദ്യ കാലഘട്ടത്തിൽ, അതായത് R S B I കാർഡുള്ള സമയത്ത് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് നൂറ് രൂപ വണ്ടിക്കൂലി എന്ന കണക്കിൽപ്പെടുത്തി നമുക്ക് തരുമായിരുന്നു. എന്നാൽ pmjay കാർഡിലേക്ക് മാറിയതോടുകൂടി ആ ഒരു സൗകര്യം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ പുതുതായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമുക്ക് മൊബൈൽ ഫോൺ വഴിയോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ ഓൺലൈൻ സേവന കേന്ദ്രം വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ കേരള ഗവൺമെൻറ് അതിന് അപ്രൂവൽ നൽകാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള അപേക്ഷകൾ പെൻഡിങ്ങിലാണ് നിൽക്കുന്നത്. പുതുതായി അപേക്ഷ കൊടുക്കുന്ന പല ആളുകൾക്കും കാർഡ് ലഭിക്കുന്നുണ്ടെങ്കിലും നിലവിൽ കേരളത്തിലുള്ള ഒരു ഹോസ്പിറ്റലുകളിലും അത് സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള ആളുകൾ ഒരു കാരണവശാലും എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ പാടില്ല. കാരണം പുതുതായി എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അപേക്ഷ കൊടുക്കുമ്പോൾ നിലവിലുള്ള P M J Y card കട്ടാവുന്നതാണ്. പുതു അതുകൊണ്ട് തന്നെ അവർക്ക് pmjay കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. പുതുതായിട്ട് ലഭിക്കുന്ന കാർഡിൻ്റെ ആനുകൂല്യം കേരളത്തിൽ തുടങ്ങിയിട്ടുമില്ല. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കാർഡിൻ്റെ ആനുകൂല്യവും അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിലവിൽ pmjay കാർഡുള്ള ആളുകൾ ഒരു കാരണവശാലും ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കരുത്. എന്നാൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡും ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് pmjay കാർഡിൽ അവർ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഭാവിയിൽ തുടങ്ങുന്ന സമയത്ത് അവർക്ക് ആ കാർഡ് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും ഉണ്ടായിരുന്ന സംശയമായിരുന്നു കാർഡ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്ന്. നമ്മൾ വീഡിയോ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ pmjay കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ടുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്ന സംശയമായിരുന്നു, ഇനി പുതുതായി ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ നിലവിലുള്ള കാർഡ് പുതുക്കുവാൻ സാധിക്കുമോ എന്നുള്ളത്. നിലവിൽ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നതിൻ്റെ ഒരു ന്യൂസും വന്നിട്ടില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ പുതുതായി ആരോഗ്യ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കാതെ കട്ടായ ആളുകൾക്കും ഈ ഒരു അവസരത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കാവുന്നതാണ്. അതല്ല, രണ്ടായിരത്തി പത്ത് പതിനെട്ട് പത്തൊമ്പതിൽ പുതുക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ ചെന്നാൽ, അതായത് അഡ്മിറ്റ് ആകുന്ന സമയത്ത് മാത്രമേ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ എങ്കിലും ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ അവർക്ക് സെപ്പറേറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.